Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഉത്രാടപ്പാച്ചിൽ ഉത്രാടപ്പാച്ചിൽ എന്ന് കേട്ടിട്ടില്ലാത്ത മലയാളികളില്ലല്ലേ? നമ്മുടെ ഓണക്കാലത്തെ ഏറ്റവും സുപരിചിതമായ ഒരു വാക്കാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അന്നത്തെ ദിവസം വീട്ടിലെ സ്ത്രീകൾക്ക് ഒരു സെക്കൻഡ് പോലും ഇരിക്കാനോ അല്ലെങ്കിൽ അവരുടെ നടുവൊന്ന് നിവർത്താൻ പോലും ഉള്ള ഒരു സമയം കിട്ടത്തില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നും വന്ന വാക്കാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. നൂറ് ശതമാനം അർത്ഥവത്തായ ഒരു വാക്കാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഉത്രാടം വലിയ പാച്ചിലുകളൊന്നും ഇല്ലാതെ അങ്ങ് കടന്നുപോയി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിച്ചു. അത് വേറൊന്നുമല്ല, ഞാൻ ജനിച്ചത് ഒരു ക്രിസ്ത്യാനിയായിട്ടാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ അങ്ങനെ വലിയ ജാതിക്കും മതത്തിനും ഒന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ ഈ പ്രായം മുതൽ ഞാനൊരു സ്കൂൾ കാലഘട്ടം തീരുന്നിടം വരെ എൻ്റെ വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് ചാണകം മെഴുകി പത്ത് ദിവസവും പൂക്കളം ഇട്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. അതൊക്കെ ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. എൻ്റെ ഉണ്ണിക്കുട്ടനൊന്നും പൂക്കളം എന്നാന്ന് പോലും സ്കൂളിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അങ്ങനെ പൂക്കളം നമ്മൾ വീട്ടിലിടുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ആ നൊസ്റ്റുമൊക്കെ അടിച്ച് ഇരുന്ന്, അപ്പം നമുക്ക് കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ onam റിലേറ്റഡ് ആയിട്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഷൂട്ടിന് ഉപയോഗിച്ച സെറ്റ് സാരികൾ സെറ്റ് മുണ്ടെല്ലാം കഴുകാൻ കിടക്കുമായിരുന്നു കേട്ടോ. കാരണം കണ്ടിന്യൂസ് ചേ കണ്ടിന്യൂസ് നമുക്ക് ഷൂട്ടായിരുന്നല്ലോ. നാക്ക് ഭയങ്കരമായിട്ടും വെള്ളിയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ഷൂട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഡ്രസ്സുകളെല്ലാം കഴുകാൻ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ട് സെറ്റ് മുണ്ടും ഒരു സെറ്റ് സാരിയൊക്കെ എടുത്ത് കഴുകിയിട്ടിട്ട് ഇങ്ങനെ തിണ്ണയിലിരുന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ എണ്ണയൊക്കെ ഒന്ന് വെച്ച് കുളിച്ചേക്കാം എന്ന് വിചാരിച്ച് തലയിൽ എണ്ണയൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ വന്നിരുന്ന് ടാബ് കാണുന്നുണ്ട്. ഉണ്ണിക്കുട്ടനൊന്നും സൗണ്ട് ഇല്ല കേട്ടോ. സ്കൂളിലെ onam celebration കഴിഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണത്തിന് സൗണ്ട് ഇല്ല. അപ്പോൾ അവന്മാരെല്ലാവരും ഉണ്ട്. ഞാൻ എൻ്റെ തലമുടി പൊഴിയുന്നതൊക്കെ കണ്ട് നെടുവീർപ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം വലിയ പാച്ചിലുകളൊന്നും ഇല്ലെങ്കിലും പിറ്റേ ദിവസം ഓണമാണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പച്ചമുളകും കറിവേപ്പിലയും മുതൽ മേടിക്കണം. കാരണം ഫ്രിഡ്ജ് കാലിയാണ്. നമ്മൾ ഓണത്തിന് എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ തന്നെ നമുക്ക് തീർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു. നമ്മൾ വാഗമണ്ണ് പോകണോ ഇവിടെ നിൽക്കണോ എന്ത് ചെയ്യണം എന്നൊക്കെ നമുക്കൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇവിടെ നിൽക്കാം, പിള്ളേരോടും ചേട്ടായോടും ഒക്കെ ഇങ്ങോട്ട് വരാൻ പറയാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ എന്തായാലും നമുക്കിനി എല്ലാ സാധനങ്ങളും വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സദ്യയെങ്കിലും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. അപ്പോൾ പൊന്നൂസാണ് ക്യാമറയുടെ പുറകിലുള്ളത്. അവനോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അവൻ്റെ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ചെറിയ ക്രൈം പാർട്ട്ണർ അവനാണെന്ന് തന്നെ പറയാം. അപ്പോൾ അവൻ്റെ അത്യാവശ്യം കാര്യങ്ങളും അവൻ്റെ അത്യാവശ്യം ഉടായ്പകളും എല്ലാം എനിക്കും അറിയാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു. ദേ അപ്പുറത്തൊരുത്തൻ ഇരുന്ന് റിമോട്ട് വെച്ചിട്ട് മുറ്റത്തൂടെ ജീപ്പ് ഓടിച്ച് കളിക്കുന്നു. ഇവന്മാർക്ക് ജീപ്പും വേണ്ട സൈക്കിളും വേണ്ട, ടാബ് മാത്രം മതി. അങ്ങനെ എണ്ണവപ്പൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കിനും മമ്മി ഇവിടെ ഭയങ്കര ഗംഭീര പണിയിലാണ് കേട്ടോ. ഇത് നമ്മുടെ ചിമ്മിനിയാണ്. ചിമ്മിനിക്കകത്ത് നമുക്ക് മുന്നേ താമസിച്ചിരുന്ന ആൾക്കാർ വിറകിട്ട് കണ്ടമാനം പുകച്ചിട്ട് അത് മൊത്തം ചു ഇങ്ങനെ എന്താ പറയുക, ചുക്കിരി അല്ല കരിയായിരുന്നു. അതിൻ്റെ കറക്റ്റ് പറയുന്ന വാക്ക് ഞാൻ മറന്നുപോയി കേട്ടോ പെട്ടെന്ന്. അങ്ങനെ കരിയായിരുന്നു. അപ്പോൾ മമ്മി അതെല്ലാം കൂടെ ആ ഒരു ബ്രഷൊക്കെ ഇട്ട് തൂത്ത് താഴെ ഇടുകയാണ് കേട്ടോ. കാരണം മഴ പെയ്യുമ്പോഴത്തേക്കിന് വെള്ളം അടിച്ച് കയറിയിട്ട് അതിങ്ങനെ ടാറ് പോലെ ഉരുകി ഉരുകിയായിരുന്നു നമുക്ക് താഴോട്ട് വീണോണ്ടിരുന്നത്. അപ്പോൾ മമ്മി കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു. എനിക്ക് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ജലദോഷം വിട്ട് മാറാതെ നിൽക്കുമായിരുന്നു കേട്ടോ. മൂന്ന് മാസമല്ല, ഒരു പത്ത് മാസത്തോളമായി ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ജലദോഷം വിട്ട് മാറുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഞാനത് ചെയ്യാതെ ചെയ്യാതെ നിൽക്കുമായിരുന്നു. അപ്പം ലാസ്റ്റ് എന്നോട് പറഞ്ഞ് പറഞ്ഞ് മടുത്തപ്പോൾ പാവം മമ്മി തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മമ്മി അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. അപ്പം മമ്മി എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ അവിടെ വഴിയിൽ തിരക്കാവുന്നതിന് മുന്നേ പോയി സാധനങ്ങൾ മേടിച്ചോണ്ട് പോവാ മേടിച്ചോണ്ട് പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മമ്മി വന്നാലേ ഞാനും പോകത്തുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് പോകത്തില്ല, എന്നാക്കെയാണ് മേടിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനും ചുമ്മാ ഇങ്ങനെ താളം തള്ളിക്കൊണ്ട് നിന്നു കേട്ടോ. അങ്ങനെ ഫൈനലി മമ്മിയോട് ഞാൻ പറഞ്ഞു, എന്നാൽ മമ്മി എന്താ വേണ്ടതെന്ന് ലിസ്റ്റ് എഴുതി തരാമെങ്കിൽ ഞാൻ പോയി മേടിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലിസ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മമ്മിയോട് അകത്ത് പോയി നിന്ന് ഗുസ്തി പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുറത്ത് നല്ല അടിപൊളിയായിട്ട് മഴ ചാറ്റി കേട്ടോ. അത് ഞാൻ അറിഞ്ഞില്ല, വലിയ മഴയൊന്നുമല്ലായിരുന്നു, പക്ഷെ മഴ നന്നായിട്ട് ചാറ്റി നമ്മൾ കഴുകിയിട്ടിരുന്ന കംപ്ലീറ്റ് തുണിയും നനഞ്ഞു. അപ്പോൾ ഈ സെറ്റ് സാരിയൊക്കെ ആയതുകൊണ്ട് തന്നെ മഴച്ചാറ്റിൽ വീണ തുണി നമ്മൾ അത് ഉണങ്ങിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി കരിമ്പനെങ്ങാനും അടിച്ചാലോ എന്ന് ഓർത്തിട്ട്, അല്ലെങ്കിൽ തന്നെ മഴ നനഞ്ഞ തുണി ഞാൻ വീണ്ടും ഒന്നുകൂടെ ഊരി പിഴിഞ്ഞിട്ടേ ഉണക്കിയെടുക്കാറുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും ആ തുണി മുഴുവൻ ഊരി പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ഫ്രണ്ട് സീറ്റിന് വേണ്ടിയിട്ടാണ് അടിയെന്ന്. അത് വേണ്ട, നല്ല കറക്റ്റായിട്ട് വേണ്ട, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഫ്രണ്ട് സീറ്റിന് വേണ്ടിയിട്ടുള്ള അടിയാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ എന്തായാലും പരാജയം സമ്മതിച്ച് പുറകിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസും പൊന്നൂസും തമ്മിലാണ് ഫ്രണ്ട് സീറ്റിന് വേണ്ടി ഇന്നത്തെ അടി നടന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പച്ചക്കറി മേടിക്കാൻ പോകണം. പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടിക്ക് ആൾ ഞങ്ങൾ പോകുന്നത് കേട്ടോ. എന്തായാലും ഒരു വണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് പോവല്ലേ, എന്നാൽ പിന്നെ എല്ലാവരും കയറിയേക്കാന്ന് വിചാരിച്ചു. മമ്മി മാത്രം വരുന്നില്ല എന്ന് പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പൂസ് ഇവിടെ കിടന്ന് വണ്ടി കയറുന്ന മുമ്പേ കടന്ന് കരയുന്നതാണ്.
മമ്മി അന്നേരത്തേക്ക് വീട്ടിലിരുന്ന് കുറച്ച് ഇഞ്ചിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇഞ്ചിയെല്ലാം ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു, നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കടയിലെത്തി. ഞാൻ പൊന്നൂസിനോട് പറഞ്ഞെടാ നീ പുറത്തിറങ്ങി വീഡിയോ എടുക്കണ്ട, എനിക്ക് ചമ്മലാണ്, നീ അവിടെ വണ്ടിക്കകത്തിരുന്നിട്ട് ഒരു വീഡിയോ എടുത്തേരാം, ഞാൻ വന്ന് പച്ചക്കറി മേടിച്ചെന്ന് എല്ലാവരും കണ്ടോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അവൻ എന്നെ ചതിച്ചുകൊണ്ട് പുറത്തിറങ്ങി വന്ന് വീഡിയോ എടുത്തിട്ട് അപ്പോൾ എനിക്കും ഭയങ്കര ചമ്മലായിപ്പോയി. ഞാനങ്ങനെ പൊതുവേ ഇങ്ങനെ ഒരിടത്തും പോയി വീഡിയോസ് എടുക്കാറില്ല. അപ്പോൾ ദേ പച്ചക്കറി കടയിലൊക്കെ എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. നല്ല ഗംഭീര വിലയായിരുന്നു കേട്ടോ, കൈ പൊള്ളുന്ന വില. നമ്മൾ കേട്ടാൽ തന്നെ നമുക്കൊരു ഷോക്കടിക്കുന്ന വിലയായിരുന്നു പച്ചക്കറിക്കൊക്കെ. അങ്ങനെ എന്തായാലും നമുക്ക് ഓണമല്ലേ, പച്ചക്കറിയൊന്നും ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പച്ചക്കറികളൊക്കെ വാങ്ങിക്കുകയാണ്. കുറേ സാധനങ്ങൾ അതാണ്ടൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നിന്ന് ആലോചിക്കും, അവിയൽ വെക്കാൻ എന്നാക്കിയാണ് വേണ്ടേ, സാമ്പാർ വെക്കാൻ എന്നാക്കിയാണ് വേണ്ടത്. ആ ചേട്ടനാണെങ്കിൽ പെട്ടെന്ന് പറ പെട്ടെന്ന് പറ എന്ന് പറയും, പക്ഷേ എനിക്ക് അത്രയും സ്പീഡ് കിട്ടത്തുമില്ല. അങ്ങനെ ഞാൻ അതെല്ലാം ഓരോ സാധനങ്ങളൊക്കെ പറഞ്ഞ് മേടിച്ചു. അപ്പോൾ മമ്മിയോട് ലിസ്റ്റ് എഴുതാൻ പറഞ്ഞിട്ട് മമ്മി പച്ചക്കറി എന്ന് മാത്രം ഒറ്റ പേരിലങ്ങ് ഒതുക്കി കളഞ്ഞു. അപ്പോൾ ഞാൻ കടയിൽ ചെന്നിട്ട് അവിടെ നിന്ന് താതൈ കളിക്കുമായിരുന്നു എന്നാക്കിയാണ് വേണ്ടതെന്ന്. എനിക്കാണെങ്കിൽ എൻ്റെ തലയിരിക്കുന്ന കണ്ടിട്ട് എന്തോ പോലെ. ഞാൻ എണ്ണ വെച്ചിട്ട് തല കഴുകിയില്ല കേട്ടോ. എണ്ണ വെച്ച് മുടി പൊക്കി കെട്ടി വെച്ചു. എന്നിട്ട് മേല് കഴുകിയേച്ചാണ് അങ്ങ് പോയത് സാധനങ്ങളൊക്കെ മേടിക്കാൻ. എനിക്ക് പൊതുവേ തലയിൽ എണ്ണ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കഴുകി കളയുന്ന അത്ര ഇഷ്ടമല്ല. എനിക്കിങ്ങനെ കുറേ നേരം വെക്കണം. നേരത്തെയൊക്കെ ഞാൻ ഇങ്ങനെ ഓവർനൈറ്റ് വെക്കുമായിരുന്നു. സന്ധ്യയ്ക്ക് എണ്ണ വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങും. രാവിലെ ആയിരുന്നു കഴുകി കളഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ അസുഖം സമ്മതിക്കുന്നില്ല.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യും കേട്ടോ. രാവിലെയൊക്കെ എണ്ണ വെച്ചിട്ട് വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ ആയിട്ടൊക്കെ തല കഴുകി കുളിക്കും, അങ്ങനെ ചെയ്യും. എന്നാലും എനിക്ക് എണ്ണ കുറേ സമയം ഇരിക്കണം എൻ്റെ തലയിൽ, അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് മുട്ടിനൊക്കെയല്ലേ എണ്ണ വെക്കുന്നത്. അങ്ങനെ വേണ്ട പച്ചക്കറികൾ ഓരോന്നോരോന്നായിട്ടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേണ്ട, ഇതെല്ലാം നമ്മുടെ കവറുകളാണ്. ഈ ഈ കവർ കൂടാതെ രണ്ട് കവറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇതെല്ലാം നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ്. വീട്ടിൽ വന്നപ്പോൾ മമ്മി എന്നെ നല്ല ചീത്ത വിളിച്ചു കേട്ടോ. അത് വേറൊരു റിയാലിറ്റി, എന്തിനാ ഇത്രയും മേടിച്ചത്, എല്ലാം ചീഞ്ഞു പോകുമെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും മമ്മി വേണ്ട ഇഞ്ചിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഇഞ്ചിക്കറിയുടെ സ്പെഷ്യലിസ്റ്റ് ഞാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു സൈഡ് ചേർന്ന് ഇഞ്ചിയും കൊണ്ട് അങ്ങ് ഇരുന്നു. ഇതാകുമ്പോൾ പിന്നെ വേറെ പണിയൊന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ പച്ചക്കറി മേടിക്കാൻ പോയത് തന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഒരു മണിയെങ്ങാണ്ട് കഴിഞ്ഞു നമ്മൾ പച്ചക്കറി മേടിക്കാൻ പോയപ്പോൾ. പിന്നെ വന്നിട്ട് അങ്ങ് ഇഞ്ചിയായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സന്ധ്യ വരെ വേറെ പണിയൊന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കള്ളത്തരമായിട്ടിരുന്നു. അങ്ങനെ ഇഞ്ചിയൊക്കെ അരിഞ്ഞു. എനിക്ക് ഞാൻ വെക്കുന്ന ഇഞ്ചിക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പണി വേറെ ആർക്കും ഏൽപ്പിക്കാത്തത്. എൻ്റെ ഒരു സിഗ്നേച്ചർ ഡിഷ് അല്ലെങ്കിൽ ഞാൻ ഭയങ്കര അഹങ്കാരത്തോടെ ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഇഞ്ചിക്കറി. കാരണം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഈ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടവും ഈ ഒരു ഇഞ്ചിക്കറി തന്നെയാണ്. അങ്ങനെ ഞാൻ ഇഞ്ചിയെല്ലാം അരിഞ്ഞ് കൊത്തിപ്പെറുക്കിയൊക്കെ എടുത്തു. പിന്നെ തേങ്ങയൊക്കെ വറുത്തു. അപ്പോൾ ഇഞ്ചിക്കറിക്ക് തേങ്ങ ചേർക്കത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇന്നലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആർക്കെങ്കിലും ഇനി അത് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ നേരത്തെ ഒന്ന് നോക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇന്നലെ തന്നെ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചേർക്കത്തില്ല എന്ന് ചിലർ പറഞ്ഞു. ഞാൻ ഇഞ്ചിക്കറിക്ക് തേങ്ങ ചേർത്താണ് ഉണ്ടാക്കുന്നത്. കാരണം ഇഞ്ചി തന്നെ ആകുമ്പോഴത്തേക്ക് ആ ഇഞ്ചിയുടെ കുത്തൽ കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇച്ചിരി തേങ്ങയും കൂടെ ചേർത്ത് ആ ഇഞ്ചിയുടെ അതേ അളവിൽ തേങ്ങയും കൂടെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഇഞ്ചിക്കറി വേറെ ലെവലാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഇഞ്ചി മാത്രമായിട്ടാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ തേങ്ങയും കൂടെ ചേർത്ത് ഇത് നമുക്ക് എത്ര നാൾ വേണേലും സ്റ്റോർ ചെയ്യാൻ പറ്റുമല്ലോ. ഇഞ്ചിക്കറിയൊക്കെ ഫ്രിഡ്ജിനകത്തങ്ങ് വെച്ചേക്കുവാണെങ്കിൽ ഇരുന്നോളൂ, അച്ചാർ ഇരിക്കുന്ന പോലെ ഇരുന്നോളൂ. അപ്പം നിങ്ങൾ എന്തായാലും ഞാൻ ഈ ഇന്നലെ ഇട്ട വീഡിയോ ഞാനത് ഇവിടെ കാർട്ടിൽ കൊടുത്തേക്കാം. ഞാൻ ഇട്ട് ഞാൻ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന മെത്തേഡിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെ ഉണ്ടെന്ന് എന്നിട്ട് എന്നോടൊന്ന് പറയണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഇത് കഴിച്ചിട്ടുള്ള എല്ലാവരും എന്നോട് നല്ല അഭിപ്രായം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ക്യാബേജൊക്കെ അങ്ങ് അരിഞ്ഞു വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം onam എന്ന് പറയുന്നത് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയേച്ച് വന്നു കഴിയുമ്പോഴത്തേക്കിന് മൊത്തത്തിൽ കിളി പോയായിരിക്കും വരുന്നത്. അതുകൊണ്ട് ക്യാബേജൊക്കെ അരിഞ്ഞു, അതേപോലെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു. ഇതൊക്കെ എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് കുറച്ച് പണികൾ എളുപ്പമുണ്ടല്ലോ. നമുക്കെല്ലാം മമ്മിക്ക് എളുപ്പമുണ്ടല്ലോ. മമ്മിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയ ആൾ കേട്ടോ. പിന്നെ വേണ്ട നമ്മൾ പുളിശ്ശേരിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കായൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എന്താ പറയുക, എൻ്റെ സിഗ്നേച്ചർ ഡിഷ് ഇഞ്ചിക്കറി ഇവിടെ ഇരുന്ന് തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചൂടുള്ളതുകൊണ്ട് കുറച്ചിങ്ങനെ ലൂസായിട്ടിരിക്കും. പക്ഷേ ഇതാ ഈ ഒരു പരുവത്തിൽ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും വായിൽ വെള്ളം നിൽക്കുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയാവുന്നു. ഇനി കയറി പോയിട്ട് വേണം ചോറ് കഴിക്കാൻ. അങ്ങനെ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കി ഒരു അത്യാവശ്യം തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. കാരണം പിള്ളേരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി കുളിച്ചത്. ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു ഞാൻ കുളിച്ചേച്ച് വന്നപ്പം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഹാപ്പി ഓണം ഒക്കെ പറഞ്ഞാണ്, അവന്മാർ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് ഒച്ച താത്തി പറഞ്ഞാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.